ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് വീണ്ടും വന്നത് ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ എന്ന സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയിക്കാനാണ്. ഇന്നലത്തെയും കളക്ഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ 110 കോടിക്ക് മുകളിൽ കളക്ഷൻ ലക്കി ഭാസ്കർ എന്ന സിനിമ നേടിയിട്ടുണ്ട്. പക്ഷേ ദുൽഖർ സൽമാൻ അല്ലെങ്കിൽ വേഫറർ ഫിലിംസ് അതല്ലെങ്കിൽ സിത്താര എൻ്റർടൈൻമെൻറ്റ്സ് ഇവരൊന്നും ആ വിവരം പുറത്തുവിട്ടില്ല. അവർ 100-ലേക്ക് മാത്രം, 100 കോടിയിലേക്ക് മാത്രമാണ് അവർ ഡെയിലി കറക്റ്റ് ചെയ്തിട്ട് ഡെയിലി ഡെയിലി പറഞ്ഞുകൊണ്ടിരുന്നത്. 100 കോടി തികഞ്ഞതിന് ശേഷം ഇപ്പോൾ ഈ 2 ദിവസത്തെ കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ ഈ ഇന്നലെയും ഇന്നായിട്ട് ഏകദേശം ഒരു 10 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 110 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. അത് കേരളം, തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന, കർണാടക ഒക്കെ എല്ലാ വേൾഡ് വൈഡ് GCC, അത് ഇത് ലണ്ടൻ, അമേരിക്ക ഇതൊക്കെ പറഞ്ഞിട്ട് എല്ലാ സ്ഥലങ്ങളും കൂടിയിട്ട് നോക്കുകയാണെങ്കിൽ 110 കോടിക്ക് മുകളിൽ കളക്ഷൻ വന്നിട്ടുണ്ട്. പക്ഷേ ദുൽഖർ സൽമാനും അതുപോലെ തന്നെ സിത്താര എൻ്റർടൈൻമെൻറ്റ്സും അതൊക്കെ 100 കോടി വരെ അവർക്കൊരു ടാർഗറ്റ് ഉണ്ടായിരുന്നുള്ളൂ എന്ന് വിശ്വസിക്കാം. കാരണം അതുവരെയാണ് അവർ പറഞ്ഞിരുന്നത്. ഇനി പറയില്ല എന്ന് വിചാരിക്കും. വേണമെങ്കിൽ 125 വലിയൊരു നാഴികക്കല്ലാവാൻ വേണ്ടിയിട്ട് 125 അല്ലെങ്കിൽ 150 വരുമ്പോൾ മാത്രമേ അവർ പറയുള്ളൂ. പക്ഷെ മൊത്തം തമിഴ്നാട്ടിലാണ് ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട് ഇപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ കങ്കുവ എന്ന സിനിമ വന്നാലും കൂടുതൽ കളക്ഷനും അത് കൂടുതൽ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലക്കി ഭാസ്കർ എന്ന സിനിമയാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ രീതിയിലാണ് ലക്കി ഭാസ്കർ ഓരോ തിയേറ്ററിലും അത്രയധികം ഷോസാണ് തമിഴ്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലക്കി ഭാസ്കർ എന്ന സിനിമ വേറെ ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ പോയാലും 150 കോടിയെങ്കിലും എന്തായാലും ഈ സിനിമ തികച്ചിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ കേരളത്തിലുള്ള ഒരുവിധം ഷോകളൊക്കെ ഹൗസ്ഫുള്ളാണ് ഇന്നലെയും ഇന്നും. അതായത് ഇട ദിവസങ്ങളിലൊന്നും അത്ര തിരക്കില്ല, പക്ഷേ ശനി ഞായറും വലിയ തിരക്കാണ് സിനിമയ്ക്ക് കിട്ടുന്നത്. വലിയ ഹൗസ്ഫുൾ ഷോസാണ്. ലക്കി ഭാസ്കർ എന്നൊരു മലയാള സിനിമ പോലെയാണ് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 20 കോടിയോളം രൂപ കേരളത്തിൽ നിന്ന് മാത്രം കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാലും ഈ സിനിമയുടെ ഒരാഴ്ച കൂടി കഴിയുകയാണെങ്കിൽ ഏകദേശം 25 കോടി പൂർത്തിയാക്കിയിട്ടാണ് ലക്കി ഭാസ്കർ കേരളം വിടുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വലിയ രീതിയിലാണ് ലക്കി ഭാസ്കർ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. മാത്രമല്ല ദുൽഖർ സൽമാന് പുതിയ സിനിമകളൊക്കെ കാന്ത എന്ന സിനിമ, ആകാശം ലോകധാര എന്ന് പറഞ്ഞ സിനിമ ഇതൊക്കെ വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ മലയാളത്തിലും നിരവധി ചിത്രങ്ങൾ തന്നെ അദ്ദേഹം ചെയ്യാൻ പോവുകയാണ്. വളരെ സീരിയസ് ആവാൻ പോവുകയാണ് മലയാളത്തിലും അദ്ദേഹം. അപ്പോൾ അത്രയും തിരക്കിലാണ് ദുൽഖർ സൽമാൻ എന്ന നടൻ. കാരണം കിങ് ഓഫ് കൊത്ത എന്ന സിനിമ 40 കോടി നേടിയിട്ടും ആ സിനിമ പരാജയം എന്ന് പറഞ്ഞ് വീമ്പിളക്കി ആ സിനിമയെ തകർക്കാൻ പലരും ശ്രമിച്ചു.
ഒരു സിനിമയ്ക്കും മോശമാണെന്ന് പറഞ്ഞിട്ട് 40 കോടി കളക്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം വലിയ കോടികൾ 100 കോടി ചിലവാക്കിയ സിനിമയൊന്നുമല്ലല്ലോ. എന്നിട്ട് പോലും നമ്മളിപ്പോൾ 40 കോടി എന്ന് അവർ സെറ്റിടാൻ മാത്രമാണ് 40 കോടി എൻ്റെ കണക്കിലുള്ളൂ വേണമെങ്കിൽ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. കാരണം അതിൽ അഭിനയിച്ചവരെല്ലാവരും dulquersalmaan ഒഴിച്ച എല്ലാവരും ഇങ്ങിട്ട് കാശ് കൊടുത്തിട്ട് അഭിനയിച്ചവരായിരിക്കും. കാരണം നിങ്ങൾക്ക് അറിയാം, അതിലഭിനയിച്ചിട്ടുള്ളവരൊക്കെ രണ്ടാം കിട നടന്മാരും നടികളൊക്കെയാണ്. നല്ല നടന്മാരും നടിമാരൊന്നും ആ സിനിമയിൽ അഭിനയിച്ചില്ല. അത് മാത്രമല്ല, സംവിധായകൻ എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു സംവിധായകൻ, എക്സ്പീരിയൻസ് ഇല്ലാത്ത തിരക്കഥാകൃത്ത്, ഇവരൊക്കെയാണ് സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ചിരുന്നത്. എന്തിനാണ് 40 കോടി ചിലവാക്കിയതെന്ന് നമുക്ക് മനസ്സിലാവണില്ല. കാരണം ഇതിൽ വില്ലനായിട്ടുള്ള നടനായാലും ഇവരൊന്നും അത്ര അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകളും ഒന്നുമില്ല അതിൽ സിനിമയിൽ. കുറേ സെറ്റ് കാര്യങ്ങളൊക്കെ കാണിച്ചെന്ന് മാത്രം. എന്തായാലും ഞാൻ ന്യായീകരിക്കുന്നതല്ല, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എന്തായാലും അതൊക്കെ മറന്നേക്കൂ. സിനിമ 150 കോടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ. dulquersalmaanും അതുപോലെ തന്നെ സിത്താര എൻ്റർടൈൻമെൻറ്റ്സിനും അതുപോലെ തന്നെ വേഫറർ ഫിലിംസിനും എല്ലാവർക്കും. മാത്രമല്ല വേറെ കാര്യങ്ങൾ പറയാനുണ്ട്. നാളെ ഞാൻ കോഴിക്കോട് ഭാഗത്ത് വരുന്നുണ്ട്. പരപ്പനങ്ങാടി എന്ന സ്ഥലത്തേക്ക് ഞാൻ നാളെ വരുന്നുണ്ട്. പരപ്പനങ്ങാടി, തിരൂര്, പരപ്പനങ്ങാടി ആ ബെൽറ്റിൽ ചിലപ്പോൾ നാളെ ഞാൻ ഉണ്ടാവും. ചിലപ്പോൾ നാളെ ഫുള്ള് ചിലപ്പോൾ അവിടെ നിൽക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ നമുക്ക് പരപ്പനങ്ങാടി, അതുപോലെ തന്നെ തിരൂര്, പരപ്പനങ്ങാടി, കോഴിക്കോട് ബെൽറ്റിലൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്പർ എൻ്റെ അറിയുമെന്ന് വിചാരിക്കുന്നു. അറിയില്ലെങ്കിൽ ഞാൻ നമ്പർ ഇതിൽ നോട്ട് ചെയ്യാം. നമ്മുടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സ്ഥിരമായിട്ട് തന്നെ കുറേ ആളുകൾ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ദിവസം തന്നെ 10ഓ 15ഓ പേര് സ്ഥിരമായി വിളിക്കുന്നവരുണ്ട്. കൂടുതലും മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, അങ്ങനെ വടക്കൻ ഏരിയയിലുള്ള ആളുകളാണ് എന്നെ സ്ഥിരമായിട്ട് കൂടുതൽ വിളിക്കാറുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ മലപ്പുറം, പെരിന്തൽമണ്ണ, മലപ്പുറം, കോഴിക്കോട് ആ ഭാഗത്ത് നാളെ ഉണ്ടാവും. പരപ്പനങ്ങാടിയിലേക്കാണ് വരുന്നത്. ഇഷ്ടമുള്ളവർ, കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വിളിക്കാം. ഞാനൊരു ബിസിനസ്സായിട്ട് വരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരിട്ട് കാണാം. വിളിക്കുകയാണെങ്കിൽ നമുക്ക് കാണാം പറ്റും. ഞാൻ ഏകദേശം നാളെ ഒരു ഉച്ചയാകുമ്പോഴേക്കും പരപ്പനങ്ങാടി എന്ന സ്ഥലത്തേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan THRISSUR നിന്ന്.